മഴക്കാലം തുടങ്ങിയാൽ നമ്മുടെ ജീവിതശൈലിയിൽ ഒരുപാട് മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കരുതലോടെയും ശ്രദ്ധയോടെയും ജീവിതശൈലി പിന്തുടരേണ്ട സമയമാണിത്. ചെറിയൊരു അശ്രദ്ധ മൂലം പകർച്ചവ്യാധികളും മറ്റും പിടിപെടാനുള്ള സാധ്യത മഴക്കാലത്ത് കൂടുതലായിരിക്കും. അതിനാൽ തന്നെ എല്ലാവരും മഴക്കാല രോഗങ്ങളിൽ നിന്ന് സുരക്ഷിതരായി ഇരിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണം. ഇതിൽ ഏറ്റവും പ്രധാനമാണ് ആരോഗ്യ സംരക്ഷണം. ആരോഗ്യം മോശമാകാതിരിക്കാൻ മഴക്കാലത്ത് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണശീലങ്ങളിൽ ശ്രദ്ധ പുലർത്തണം. ചിലപ്പോൾ അലർജിയും പുറത്തുനിന്നുള്ള ഭക്ഷണവുമെല്ലാം മഴക്കാലത്ത് നിരവധി അസുഖങ്ങൾക്ക് കാരണമാകുന്നു. അന്തരീക്ഷത്തിലെ ഈർപ്പം നമ്മുടെ ദഹന വ്യവസ്ഥയെ ദുർബലമാക്കുന്നതോടെയാണ് നമ്മുടെ ആരോഗ്യം മോശമാകുന്നത്. എന്നാൽ ഇത് വയറുവേദന പോലുള്ള പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾ ഏതൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടതെന്നും ഏതൊക്കെയാണ് ഒഴിവാക്കേണ്ടതെന്നും അറിയാം. മഴക്കാലം തുടങ്ങിയാൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ് പുറത്തുനിന്നും ഭക്ഷണം കഴിക്കുന്നത്. കഴിവതും നമ്മുടെ വീടുകളിൽ നിന്ന് പാകം ചെയ്ത ഭക്ഷണവും വെള്ളവും മാത്രം കുടിക്കാൻ ശ്രമിക്കുക. കൂടാതെ ദഹിക്കാൻ പ്രയാസമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കാം. ഇത് നിങ്ങൾക്ക് എത്ര പ്രിയപ്പെട്ട ഭക്ഷണമായാലും മഴക്കാലത്ത് പരിമിതപ്പെടുത്തുന്നതാണ് നല്ലത്. കാരണം മഴക്കാലം നമ്മുടെ ദഹന പ്രക്രിയയെ മന്ദഗതിയിലാക്കുന്നു. ആയതിനാൽ തന്നെ ഇത്തരം ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അതേപോലെ മസാല അടങ്ങിയ ഭക്ഷണങ്ങളും എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങളും ഈ സമയത്ത് കൂടുതൽ അപകടമുണ്ടാക്കും. എന്നാൽ വീട്ടിലുണ്ടാക്കി കഴിക്കുന്നത് താരതമ്യേന ഇക്കാലത്ത് പ്രശ്നമാകാറില്ല. മാത്രമല്ല, വീട്ടിൽ നിന്നും പാകം ചെയ്ത് കഴിച്ചാൽ ഇത് ഭക്ഷണത്തിലൂടെ പകരുന്ന അണുബാധകൾ ഒഴിവാക്കാൻ സാധിക്കും. കൂടാതെ നിങ്ങൾ പുറത്തു നിന്നും വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കണം. കാരണം ഇത് വയറുവേദനയ്ക്ക് കാരണമായേക്കാം. അതുപോലെ തന്നെ മഴക്കാലത്ത് കൂൾ ഡ്രിങ്ക്സുകളും വീഞ്ഞും കുടിക്കുന്നത് പരമാവധി ഒഴിവാക്കണം. ഇത് നമ്മുടെ ദഹനത്തെ കൂടുതൽ ദുർബലപ്പെടുത്തും. അതേസമയം ഫ്രഷ് ഫ്രൂട്ട് ജ്യൂസുകൾ കുടിക്കുന്നത് നല്ലതാണ്. ഇത് നിങ്ങളെ എപ്പോഴും ഉന്മേഷദായകമായി നിലനിർത്താൻ സഹായിക്കും. കൂടാതെ ഇത്തരമൊരു സാഹചര്യത്തിൽ വഴിയോര കടകളിൽ നിന്ന് ജ്യൂസ് കുടിക്കാതെ പഴം വാങ്ങി വീട്ടിൽ തന്നെ തയ്യാറാക്കി കുടിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ ഇക്കാലത്ത് ഇലക്കറികൾ കഴിക്കുന്നതും ഒഴിവാക്കണം. കൂടാതെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യമാണ് മഴക്കാലത്ത് പഴം, പച്ചക്കറി, മത്സ്യം, മാംസം എന്നിവയെല്ലാം നന്നായി കഴുകിയ ശേഷം മാത്രം ഉപയോഗിക്കുക. അതായത് മഴക്കാലത്ത് പച്ചക്കറികളിൽ, പ്രത്യേകിച്ച് ഇലക്കറികളിൽ സൂക്ഷ്മജീവികൾ കാണപ്പെടാറുണ്ട്. ഇത് കൃത്യമായി കഴുകി ഉപയോഗിച്ചില്ലെങ്കിൽ ആരോഗ്യത്തിന് പ്രശ്നമാകും.
അതേസമയം പുറത്തുനിന്നും വാങ്ങുന്ന പഴങ്ങളും പച്ചക്കറികളുമാണെങ്കിൽ അവയിൽ മുറിഞ്ഞ പാടുകൾ ഇല്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഇവ ഉപ്പുവെള്ളത്തിലോ മഞ്ഞൾ വെള്ളത്തിലോ അല്ലെങ്കിൽ ചൂടുവെള്ളത്തിലോ കഴുകിയെടുത്തും ഉപയോഗിക്കാം. കൂടാതെ കഴുകി വൃത്തിയാക്കിയ ഭക്ഷണം നന്നായി വേവിച്ച് വേണം കഴിക്കാൻ. ഇത് മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം കൂടിയാണ്. അതേസമയം മഴക്കാലം രോഗങ്ങളുടെ സീസൺ കൂടിയായതിനാൽ വേവിക്കാതെ ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ഹാനികരമായ ബാക്ടീരിയകളും വൈറസുകളും ഉണ്ടാക്കുന്നതിന് കാരണമാകും. കൂടാതെ നന്നായി വേവിക്കാതെ പകുതി വെന്ത ഭക്ഷണം കഴിക്കുന്നതും നമ്മൾ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കണം. പ്രത്യേകിച്ച് മാംസം ചേർത്തുള്ള ഭക്ഷണങ്ങൾ നന്നായി വേവിച്ചെടുക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്താൽ രോഗകാരികളായ സൂക്ഷ്മജീവികളെ നശിപ്പിക്കാൻ സാധിക്കും. മഴക്കാലം എന്നത് രോഗങ്ങളുടെ സീസൺ കൂടിയായതിനാൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധ പുലർത്തിയാൽ പകർച്ചവ്യാധികൾ പോലുള്ള അസുഖങ്ങളെ നമുക്ക് തടയാൻ സാധിക്കും.